നിങ്ങളുടെ കുട്ടിക്ക് 7 വയസ്സ് തികഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന അറിയിപ്പുമായി യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് India. ഇതിൽ വീഴ്ച സംഭവിച്ചാൽ ആധാർ നിർജീവമാകുകയും വിവിധ സേവനങ്ങളിലേക്കുള്ള ആക്സസ് ഇല്ലാതാകാനും സാധ്യതയുണ്ടെന്ന് UIDAI മുന്നറിയിപ്പ് നൽകുന്നു. സ്കൂൾ പ്രവേശനം, ബാങ്ക് അക്കൗണ്ടുകൾ, ആധാർ പരിശോധന ആവശ്യമുള്ള സർക്കാർ പദ്ധതികൾ എന്നിവ പോലുള്ള കാര്യങ്ങളെ ഇത് ദോഷകരമായി ബാധിച്ചേക്കാം. 5 വയസ്സ് കഴിഞ്ഞാൽ വിരലടയാളവും ഐറിസ് സ്കാൻ ഉൾപ്പെടുന്ന ബയോമെട്രിക്സ് വിവരങ്ങൾ, പിന്നെ ഫോട്ടോ ചേർത്ത് മാൻഡേറ്ററി ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. കുട്ടികളുടെ ആധാർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രക്ഷിതാക്കളെ അറിയിക്കുന്നതിനായി UIDAI register ചെയ്ത മൊബൈൽ നമ്പറുകളിലേക്ക് നിർദ്ദേശങ്ങൾ അയക്കുന്നുണ്ട്. 5 വയസ്സിനും 7-നുമിടയിൽ പ്രായമായ കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേറ്റ് തികച്ചും സൗജന്യമായി ചെയ്യാവുന്നതാണ്. കുട്ടിക്ക് 7 വയസ്സ് തികഞ്ഞാലും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇപ്പോഴും അപ്ഡേറ്റ് പൂർത്തിയാക്കാൻ കഴിയും. 100 രൂപയാണ് ഫീസ്.